അപ്പൊ ഇന്ന് നമുക്ക് വെളിപ്പാട് പുസ്തകം 11-ന്റെ ബാക്കി ഭാഗം ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് ആ ഭാഗങ്ങളെക്കുറിച്ചുള്ള അറിവ് കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടി 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളും 14-ാം അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം നമുക്ക് 11-ാം അധ്യായത്തിലെ ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. 14-ന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം.
പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവന്റെ നാമവും പിതാവിന്റെ നാമവും എഴുതിയിരിക്കുന്ന 144,000 പേരും നിൽക്കുന്നത് കണ്ടു. പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും വലിയൊരു ഇടിമുഴക്കം പോലെയും സ്വർഗത്തിൽ നിന്ന് ഒരു ഘോഷം കേട്ടു. ഞാൻ കേട്ട ഘോഷം വൈണികന്മാർ വീണ മീട്ടുന്നത് പോലെ ആയിരുന്നു. അവർ സിംഹാസനത്തിനും നാല് ജീവികൾക്കും മൂപ്പന്മാർക്കും മുമ്പാകെ ഒരു പുതിയ പാട്ടുപാടി. ഭൂമിയിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയിരുന്ന 144,000 പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പഠിപ്പാൻ കഴിഞ്ഞില്ല.
നമ്മൾ ഈ വാക്യം, ഈ ഭാഗങ്ങൾ ചിന്തിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 11-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം പറയുന്നത്, നീ എഴുന്നേറ്റ് ദൈവത്തിന്റെ ആലയവും യാഗപീഠവും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക എന്നാണ്. അപ്പോൾ അളന്ന് തിട്ടപ്പെടുത്തി എടുത്ത ഒരു വിഭാഗത്തെക്കുറിച്ചാണ്. അവര് പിതാവായ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും തിരിച്ചറിഞ്ഞ് സത്യത്തിന്റെ പക്ഷത്ത് നിലകൊണ്ടവരെ സംബന്ധിച്ച് അവരെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ നമ്മൾ വായിച്ചത്. അപ്പോൾ ഇവിടെ കാണുന്നത് സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവന്റെ നാമവും പിതാവിന്റെ നാമവും എഴുതിയിരിക്കുന്ന 144,000 പേര് നിൽക്കുന്നത് സിയോൻ മലയിലാണ്.
ഇത് ദൈവരാജ്യത്തിൻ്റെ ആത്മീയ വശമാണ് സിയോൻ മല എന്നിവിടെ പറയും. ദൈവരാജ്യത്തിന് രണ്ട് വശമുണ്ടെന്ന് നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചതാണ്. ആത്മീയ വശവും ഭൗമിക വശവും. ആത്മീക വശത്തിൽ ആളുകൾ കുറവാണ്, 144,000 പേരുള്ളൂ. ഭൗമിക വശത്തിൽ 144,000 പേരൊഴികെയുള്ള എല്ലാവരും ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരുടെ സംഖ്യ കുറവാണ്. ഇവരെ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്നവർ എവിടുന്ന് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ചോദ്യം. ആദാമ്യ സന്തതി പരമ്പരയിൽ നിന്നും കർത്താവിൻ്റെ ഒന്നാം വരവിൽ സ്വർഗീയ വിളിക്കായി തിരഞ്ഞെടുക്കപ്പെട്ട 144,000 പേർ. അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹവും പദവിയും മറ്റ് പൊതുലോകത്തെ അപേക്ഷിച്ച് വളരെ മഹത്തരമാണ്. അത് സ്വർഗീയമാണ്. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം അത് പദവിയല്ല, അനുഗ്രഹമാണ്. അത് നിത്യജീവനാണ്. അത് കരസ്ഥമാക്കുന്നവർ വളരെ സംഖ്യ കൂടുതലാണ്. അത് ക്രിസ്തുയേശുവിലുള്ള വിശ്വാസം വഴിയാണ് ആ നിത്യജീവൻ കരസ്ഥമാക്കേണ്ടത്. ഇവിടെ സിയോൻ മലയിൽ കുഞ്ഞാട് അവനോടുകൂടെ നെറ്റിയിൽ പിതാവിൻ്റെ നാമവും യേശുവിൻ്റെ നാമവും എഴുതിയിരിക്കുന്ന 144,000. നെറ്റിയിൽ എന്ന് പറയുന്നത് അവരുടെ ബുദ്ധിയിൽ, അവരുടെ വിശ്വാസത്തിലും പ്രവർത്തനങ്ങളിലുമെല്ലാം പിതാവായ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും അനുസരിക്കുന്ന വിധത്തിലാണ് അവർ കടന്നുപോയത്. കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി രക്തസാക്ഷികളായി തീർന്നവരാണ്. അവര് ഇടിമുഴക്കം പോലെ, പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെ എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അത് അതിശയോക്തിയല്ല. സ്വർഗീയമായ അനുഗ്രഹങ്ങളാൽ നിറയപ്പെട്ടിട്ടുള്ളവരാണ് കർത്താവിൻ്റെ സഭ. പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെയും വലിയൊരു ഇടിമുഴക്കം പോലെയും സ്വർഗത്തിൽ നിന്നൊരു ഘോഷം കേട്ടു. സ്വർഗത്തിലൊരു വലിയ ആഹ്ലാദ പ്രകടനം നടക്കുക. ഇവിടെ നടക്കുന്ന ആഹ്ലാദ പ്രകടനത്തിൽ പിതാവ്, പുത്രൻ, തെരഞ്ഞെടുക്കപ്പെട്ട സഭ, പിന്നെ സ്വർഗീയ ദൂതന്മാർ, ഇങ്ങനെ വലിയ ഒരു സംഘം. അവര് ആഹ്ലാദ ചിത്തരായി തീരുന്നു. അവർക്ക് ഇതിനു മുമ്പ് അവർക്ക് ആഹ്ലാദം ഇല്ലാഞ്ഞിട്ടല്ല, ഇത് സർവത്തിൻ്റെയും ഒരു പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. ഏഴാമത്തെ കാഹളം ഊതിയതിൻ്റെ ശേഷമുള്ള അവസ്ഥയാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേരുന്ന കാലം. സ്വർഗത്തിൽ നിന്ന് ഒരു ഘോഷം കേട്ടു. ഞാൻ കേട്ട ഘോഷം വൈണികന്മാർ വീണമീട്ടുന്നത് പോലെയായിരുന്നു. അല്ല, സ്വർഗീയ സുന്ദരമായ ഒരു ഗാനം ആലപിക്കപ്പെടുന്നു. അവർ സിംഹാസനത്തിനും നാല് ജീവികൾക്കും മൂപ്പന്മാർക്കും മുമ്പാകെ ഒരു പുതിയ പാട്ടുപാടി. അത് ആ പുതിയ പാട്ട് അവർക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളും അതുമൂലം കൈവന്നിരിക്കുന്ന ആ മഹാപദവികൾ, അതാണ് പുതിയ പാട്ട്. എന്താ, ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരുന്ന 144,000 പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പഠിപ്പാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവർ ഈ പാടുന്ന പാട്ട് നേരത്തെ പഠിച്ചതായിരുന്നു. ഈ പാട്ട് ഇവിടെ പറയുന്നു, ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരുന്ന 144,000 പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പഠിപ്പാൻ കഴിഞ്ഞില്ല. ഈ പാട്ട് ഇവര് പഠിച്ചത് എന്താ? ഇവര് പാട്ട് പാടി, നേരത്തെ ഈ പാട്ട് പഠിച്ചതാണ്. എന്നാ ഈ പാട്ട് പഠിച്ചേ? കർത്താവിൻ്റെ സഭയിലേക്ക് വരുന്നവർ എന്നാ ഈ പാട്ട് പഠിച്ചേ? കർത്താവിൻ്റെ ഒന്നാം വരവ് മുതൽ ഈ പാട്ട് പഠിച്ചു. കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം ഈ പാട്ടാണ്. സ്വർഗീയ ദൂതന്മാർ പാടിയ പാട്ട് ഏതാ? സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം. അങ്ങനെ ഒരു പാട്ട് സ്വർഗീയ ദൂതന്മാർ പാടി. അപ്പൊ സന്തോഷത്തിന്റെ ഗാനം കർത്താവിന്റെ ഒന്നാമത്തെ വരവിൽ തന്നെ സഭയിലേക്ക് വിളിക്കപ്പെട്ടവർ പഠിച്ചു എന്നാ.
ഇവിടെ ഈ സംഖ്യയുടെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാകുന്നതാണ്. ഇതാ എല്ലാ ക്രൈസ്തവരും സ്വർഗത്തിലേക്ക് പോകാനിരിക്കുന്നവരാണ്. പക്ഷെ ഇവിടെ എണ്ണം പരിമിതമാണ്, സീറ്റ് കുറവാണ്. 144,000 പേർക്ക് സീറ്റുള്ളൂ. അപ്പം എല്ലാവരും സ്വർഗത്തിലേക്ക് പോകാൻ ഇരിക്കുവാണെങ്കിൽ പിന്നെ ഇവിടെ ഭൂമിയിൽ പിന്നെ ആരാ ഉണ്ടായിരിക്കണേ? നീതിമാന്മാരെല്ലാവരും സ്വർഗത്തിലേക്ക് പോകില്ലേ? പിന്നെ ദുഷ്ടന്മാർ മാത്രമേ ഇവിടെ ഇരിക്കുള്ളൂ. അത് ഭൂമിയിലല്ല ദുഷ്ടന്മാരിരിക്കണേ, എവിടെയാ? എവിടെയാണെന്നറിയോ? നരകത്തിലാ. ഭൂമിയിലാണേലും സാരയില്ലാന്ന് കണ്ടോണ്ടിരിക്കാം. നരകത്തിലാണ് ദുഷ്ടന്മാരെ ഇടുന്നത്. ഈ 144,000 പേരെ ഒഴികെയുള്ള ബാക്കി എല്ലാവരും നരകത്തിലാണ്. അപ്പൊ ഈ വിധങ്ങളായ ദുരുപദേശങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് ക്രൈസ്തവ ലോകം മുഴുവൻ. സ്വർഗമുണ്ടോ? സ്വർഗമുണ്ടേ നരകമുണ്ടെന്നാ പറയണേ. അതിനാ സ്വർഗം പോസിറ്റീവും നരകം നെഗറ്റീവുമായിട്ടൊരു ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടോ? സ്വർഗമുണ്ടേ നരകമുണ്ട്. അപ്പൊ സ്വർഗത്തിനെതിരായിട്ട് നരകമെന്ന് ആണ് ഒരു സങ്കല്പം. നരകത്തെക്കുറിച്ച് അങ്ങനെ അർത്ഥമില്ലാത്ത ഓരോ സങ്കല്പങ്ങൾ എഴുതി ചേർത്തിട്ട് മനുഷ്യരെ പഠിപ്പിച്ചിട്ട് ആ നരകഭയം കൊണ്ട് വിശ്വാസ ഭവനം പണിതുകൊണ്ടിരിക്കുകയാണ് ക്രൈസ്തവ മതങ്ങളെല്ലാം. അതുകൊണ്ട് നരകത്തിൽ വീഴാതിരിക്കാൻ എന്ത് ചെയ്യണം? അത് ക്രിയകൾ ചെയ്യണം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് എല്ലാവർക്കും നിത്യജീവൻ, എല്ലാവർക്കും അനുഗ്രഹം. ആ നിത്യജീവൻ ലഭിക്കണമെങ്കിൽ ക്രിസ്തുവിലുള്ള വിശ്വാസവും അതിനനുസരണമായ നീതീകരണവും പ്രാപിക്കണമെന്നുള്ള ഉപദേശം അത് വയറിനെ കയ്പിക്കും. അത് ദൈവത്തിന്റെ ദാസന്മാർക്ക് വായിൽ മധുരമാകും, പക്ഷേ അത് കേൾക്കുന്നവരുടെ വയറിനെ കയ്പിക്കും. അപ്പൊ നമ്മളെന്താ ഇത് പറഞ്ഞത്? ഈ പരിമിതമായ എണ്ണം അവർക്കാണ് സ്വർഗത്തിൽ പ്രവേശനം. ഇവരെ രക്തസാക്ഷികളായി തീരണം. അതിനാണ് സ്വർഗത്തിൽ പോകാൻ വേണ്ടുന്ന യോഗ്യത. ഇവിടെ പോണ വഴിക്ക് ഒരു ഉറുമ്പ് കടിച്ചാൽ കർത്താവിനെ തള്ളിപ്പറയണ വിശ്വാസികളാണ്. അവരാണോ ത്യാഗം സഹിച്ചിട്ട് സ്വർഗത്തിൽ പോകാനിരിക്കുന്നത്? അപ്പൊ ഈ വിധങ്ങളായ അബദ്ധങ്ങളും ആശയങ്ങളും ഒന്നും ഈ സ്വർഗപ്രാപ്തിക്ക് ഉതകുന്നതല്ല.
അതുകൊണ്ടാണ് ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും കൃത്യമായി അളന്ന് ശോധന ചെയ്യുവാനാണ് യഹോവ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നത്. അങ്ങനെ അളക്കപ്പെട്ട് ആ പദവി ലഭിച്ചവരെ കുറിച്ച് ചിന്തിക്കാനാണ് നമ്മൾ ഈ 14-ാം അധ്യായം 1 മുതലുള്ള 3 വാക്യങ്ങൾ വായിക്കുന്നത്. അവർ പുതിയ പാട്ട് പാടുന്നു. ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി ഇരിക്കുന്നവരാണ് അവര്. അവർ കന്യകമാരാകിയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ. താഴെ പറയുന്ന ആ ഒരു വാക്യം എന്താണ്? മാലിന്യപ്പെടാത്തവർ എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ അളന്നത്. മാലിന്യം എന്താണ്? ഉപദേശത്തിലുള്ള മാലിന്യം, ആചാര അനുഷ്ഠാനങ്ങളാലുള്ള മാലിന്യം, ഇതൊന്നും സംഭവിക്കാത്തവരാണ് കർത്താവിൻ്റെ ഈ സഭയെ സംബന്ധിച്ച് പറയുന്നത്. എല്ലാവരും പറയണത് ഞങ്ങൾ അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചയുള്ള സഭയാണെന്നാണ്. അപ്പോസ്തലന്മാർ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ടല്ല ഒരു സഭയും പ്രസ്താവിക്കുന്നത്. സ്വർഗം, നരകം, ഈ വിഷയങ്ങൾ. സ്വർഗം എന്താണ്? സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത്? എൻ്റെ വിശ്രാമസ്ഥലവും എൻ്റെ കൈയല്ലയോ ഇതെല്ലാം ഉണ്ടാക്കി. ശലോമോൻ യഹോവയ്ക്കൊരു ആലയം പണിയുവാൻ പ്ലാനിട്ടു. അപ്പോൾ തന്നെ ശലോമോൻ പറയുകയാണ്, ആകാശത്തിലും സ്വർഗാദി സ്വർഗത്തിലും നീ അടങ്ങുന്നില്ലല്ലോ, പിന്നെ ഞാൻ പണിയുന്ന ആലയം എന്തുമാത്രമുള്ളൂ എന്ന് ചോദിച്ചു. യഹോവയെക്കുറിച്ചുള്ള ശലോമോന്റെ ആ അറിവ് വളരെ വലുതും വിശാലവുമായിരുന്നു. നമുക്ക് അടുത്ത വാക്യം ഒന്ന് പരിശോധിക്കാം. 14-ാം അധ്യായത്തിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ. ഈ വാക്യം ഒന്ന് വായിക്കാം.
വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോട് അറിയിപ്പാൻ അവന്റെ പക്കൽ ഒരു നിത്യസുവിശേഷം ഉണ്ടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പിൻ. അവന്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പിൻ എന്ന് അവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
ഈ ഭാഗം നമ്മൾ നോക്കിയതിൻ്റെ കാരണം, 11-ാം അധ്യായം 2-ാം വാക്യം, ആലയത്തിന് പുറത്തുള്ള പ്രാകാരം അളക്കാതെ വിട്ടേക്കാം, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. അപ്പൊ ജാതികൾ, അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് പറയുന്ന ഭാഗമാണ് നമ്മളിവിടെ 14-ന്റെ 6ഉം 7ഉം വാക്യങ്ങളിൽ കാണുന്നത്. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോട് അറിയിപ്പാൻ അവന്റെ പക്കൽ ഒരു നിത്യസുവിശേഷം ഉണ്ടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പിൻ, അവന്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പിനെന്ന് അവർ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ആലയത്തിന് പുറമേയുള്ള പ്രാകാരത്തിൽ വരുന്നവരെ കുറിച്ച് അവിടെ ആ വാക്യത്തിന് ഒരു പ്രത്യക്ഷ നിവൃത്തി ഉണ്ടായിരുന്നു. അത് AD 36 കൊർന്നല്യോസ് സഭയിലേക്ക് വന്നു. അതായത് യഹൂദനെ ദൈവകൃപ വിട്ടുമാറി ആ അനുഗ്രഹം ജാതികളിലേക്ക് പോയി. അപ്പോ അവരെയും ജാതികളിൽ നിന്നവർ ഉള്ളവരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. യഹൂദന്റെ പ്രത്യേക സമയം AD 33.5 അവസാനം. ബാക്കിയുള്ളത് 7 വർഷത്തിൽ ബാക്കിയുള്ളത് 3.5 വർഷം അത് ജാതികൾക്ക് ഉള്ളതാണ്. അപ്പൊ നമ്മളിവിടെ വെളിപ്പാട് പുസ്തകത്തിൽ സകല ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജാതികൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ ഇങ്ങനെ 3 സ്ഥലങ്ങളിൽ ഇങ്ങനെ പറയുന്നു. ഈ 3 സ്ഥലങ്ങളിലും കാണുന്നത് വ്യത്യസ്ത വിഭാഗങ്ങളായി തീർന്നവരാണ്. വെളിപ്പാട് 5-ൽ പറയുന്ന ജാതി, ഭാഷ, വംശം, കുലം എന്ന് പറയുന്നത് സഭയിലേക്ക് തെരഞ്ഞെടുത്തവരെ സംബന്ധിച്ചും, 7-9 പറയുന്നത് സഭയ്ക്ക് ശേഷം വരുന്ന വിശ്വാസികളെക്കുറിച്ചും അങ്ങനെ അവർക്ക് നിത്യജീവന ലഭിക്കുന്നു. അവരുടെ അതേ അനുഗ്രഹം തന്നെയാണ് സഹസ്രാബ്ദത്തിൽ ഈ നിത്യസുവിശേഷത്താൽ ജീവനിലേക്ക് വരുന്നവർ ലഭിക്കുന്ന നിത്യജീവനം. അവരെക്കുറിച്ചാണ് ഈ 14:6-7 പറയുന്ന 6-ൽ പറയുന്ന വാക്യം. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോട് അറിയിപ്പാൻ അവൻ്റെ പക്കൽ ഒരു നിത്യസുവിശേഷമുണ്ടായി. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കൊണ്ടാണ് സഹസ്രാബ്ദത്തിൽ ന്യായവിധി നടത്തപ്പെടുന്നത്. അപ്പോസ്തല പ്രവൃത്തി 17:31 താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു എന്ന് പറയും. പിതാവായ ദൈവം, പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ ഒന്നാം വരവിൽ കർത്താവ് പറഞ്ഞതാ, ന്യായവിധി എൻ്റെ എങ്കലാണ് പരമേൽപ്പിച്ചിരിക്കുന്നത് കർത്താവ് പറഞ്ഞു. ആ കാര്യമാണ് അപ്പോസ്തലൻ എഴുതിയത്. കിട്ടിയോ വാക്യം? 17 അപ്പോസ്തല പ്രവൃത്തി 17:31.
താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിന്റെ ഉറപ്പു നൽകിയുമിരിക്കുന്നു.
അവനെ മരിച്ചവരുടെ എല്ലാവർക്കും. അപ്പൊ യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ പിന്നീട് എല്ലാവർക്കും ഒരു ന്യായവിധിയുടെ അവസരമുണ്ടെന്നുള്ള ഉറപ്പ് ദൈവം നൽകിയിരിക്കുന്നു. ആ ന്യായവിധിയുടെ സമയത്തെക്കുറിച്ചാണ് ഇവിടെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഏതാ അവിടെ പറയുന്നത്? അവന്റെ ന്യായവിധിയുടെ സമയം വന്നിരിക്കുന്നു. കൃത്യമായിട്ട് പറഞ്ഞു. ആ സമയത്തെക്കുറിച്ചാണ് അപ്പസ്തോല പ്രവൃത്തി 17:31 ഒരു ദിവസത്തെ നിശ്ചയിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഈ ന്യായവിധിയുടെ ദിവസം എന്ന് പറയുന്ന ആ കാലഘട്ടം എത്രയാണ് എന്നുള്ളതിന് ഒരു തെളിവ് നമുക്ക് വേണ്ടേ? അതെത്രയാ? വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 1-ാം വാക്യം നോക്കിയേ.
അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ചു 1000 ആണ്ടേക്ക് ചങ്ങലയിട്ടു. 1000 ആണ്ട് കഴിയുവോളം ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ അവനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ചുപൂട്ടുകയും മീതെ മുദ്രയിടുകയും ചെയ്തു. അതിന്റെ ശേഷം അതിനെ അല്പകാലത്തേക്ക് അഴിച്ചുവിടണം.
അപ്പൊ ന്യായവിധിയുടെ കാലദൈർഘ്യത്തെക്കുറിച്ച് വെളിപ്പാട് 20-ൽ പറയുന്നു. അവിടെ അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. ദൂതൻ നമ്മുടെ കർത്താവാന്ന് എല്ലാവർക്കും അറിയാം. അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ. എത്ര പേരാ പിശാചിന്? എത്ര പേരാ? എങ്ങനെയാ അവന്റെ പേര്? അവൻ പിശാച്, സാത്താൻ. പിശാചെന്ന് പറഞ്ഞാൽ പോഷ്ക്ക് പറയുന്നവനാണെന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. പിന്നെയോ സാത്താൻ, എതിരാളി എന്നാണ്. അവൻ പോഷ്ക്ക് പറയുന്നവനാണ്, എതിരാളിയാണ്. അവൻ്റെ വേല ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. ലോകം മുഴുവൻ അവൻ്റെ വേല ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. എന്നാന്നറിയോ? അവന് കുറച്ച് കാലമേ ഉള്ളൂ. അവൻ്റെ കാലം തീരാറായിരിക്കുക. ലൂസിഫറിൻ്റെ കാലം തീരാറായിരിക്കുക. കസേര ഒഴിവാകണം. ഉസിയാവാണ് ലൂസിഫർ. ഉസ്സീയാവ് മരിക്കുമ്പോഴാണ് കർത്താവ് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിലിരിക്കുന്നത്. അതിലെ കർത്താവ് നോക്കിയിരിക്കുക. കർത്താവിന് സിംഹാസനം ഇല്ല. ഉസ്സീയാവ് മരിക്കാൻ ഇനി വലിയ താമസമില്ല. അവൻ മരിക്കുന്നതിന് മുമ്പ് കുറച്ചു പേരെങ്കിലും അകാലത്തിന് മുമ്പേ കൊന്നിട്ട് വേണം പോകാൻ. അതിന് മറ്റൊരു പിശാചിനെ കൂട്ടുപിടിച്ചിരിക്കുക. ഏതാ? ഹമാസ്, പിന്നെ ഹിസ്ബുള്ള, അങ്ങനെ കുറെ പിള്ളകൾ. ഇതിനെല്ലാം പിശാച് കൂട്ടുപിടിച്ചിരിക്കുക. നിരപരാധികളായ ആളുകളെ സമയത്തിനു മുമ്പേ കൊന്നുകളയാനാ പിശാചിനൊരു രസമായിരുന്നില്ല. ഇവനെ ബന്ധിക്കാൻ പോവാണ്. ഇവന്റെ ബന്ധനത്തിന്റെ സമയമായതുകൊണ്ടാണ് അതിനു മുമ്പ് ഈ ക്രിയകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. വേദപുസ്തകം കൃത്യമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ അറിയാം. യൂട്യൂബിലൊക്കെ ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങളൊക്കെ അറിയാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പം ഇവിടെ പഴയ പാമ്പായ മഹാസർപ്പം എന്ന് പറയാൻ ഒരു കാരണമുണ്ട്, ഒരു കാരണം ഉണ്ടാകും. ഒരു പുതിയ മഹാസർപ്പം വെളിപ്പാടിൽ ഉടലെടുക്കുന്നുണ്ട്. വരുന്ന അധ്യായങ്ങളിൽ അതിനെക്കുറിച്ച് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് പഴയ പാമ്പായ മഹാസർപ്പം എന്ന് പേരിട്ടിരിക്കുന്നത്. നമുക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. കർത്താവിനറിയാം നമുക്ക് ഇത് തമ്മിൽ ഏതാണെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് വളരെ വിശദമായിട്ട് തന്നെ കർത്താവ് അതിന് പേരിട്ട് വന്നിരിക്കുക, പഴയ പാമ്പായ മഹാസർപ്പം. പുതിയ പാമ്പായ മഹാസർപ്പം ഏതാണെന്ന് നമുക്ക് പിന്നീട് വരുന്ന ഭാഗങ്ങളിൽ പഠിക്കാം. ആ മഹാസർപ്പത്തെ, അതായത് പിശാചിനെ, 1000 ആണ്ടേക്ക് ചങ്ങലയിട്ടു. 1000 ആണ്ടേക്കുള്ള ബന്ധനമാണ് പിശാച്. ഈ 1000 ആണ്ടില് തിന്മ ചെയ്താൻ ഏതൊരുവൻ വിചാരിച്ചാലും അവന് സാധ്യമല്ല. കാരണം കർത്താവ് പിശാചിനെ ബന്ധനം ചെയ്തിരിക്കുകയാണ്. തിന്മയുടെ എല്ലാ പ്രവർത്തനങ്ങളും പിശാചിൻ്റെയാണ്. അത് ചെയ്യാൻ പാടില്ല. സഹസ്രാബ്ദത്തിൽ ഉടനീളം തിന്മയ്ക്ക് അനുമതിയില്ല. അപ്പൊ തിന്മയെ ബന്ധിക്കുക എന്നുള്ളതാണ് കർത്താവിന്റെ സഹസ്രാബ്ദ വാഴ്ചയുടെ ഒന്നാമത്തെ ലക്ഷ്യം. ആ ലക്ഷ്യം ഇപ്പോ നടക്കാൻ പോവാണ്. അതിൻ്റെ സൂചനകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ മഹാസർപ്പത്തെ 1000 ആണ്ടേക്ക് ചങ്ങലയിട്ടു. നമ്മൾ ഈ ഭാഗം പറഞ്ഞതിന് വേണ്ടിയിട്ടാണ്. ഈ ന്യായവിധി ദിവസം 1000 വർഷമാണെന്ന് തെളിയിക്കാൻ വേണ്ടി. അപ്പോ നമുക്ക് നാളെ വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ പറയുന്ന ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുക.